കൂട്ടുകാരെ, നമ്മുടെ ബാച്ചിലേഴ്സ് പിള്ളേർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാർ കാണിച്ചിട്ടുണ്ടേ. വളരെ സിമ്പിളാണ്. മാങ്ങയും ക്യാരറ്റും, ഇല്ല ക്യാരറ്റ് ഇല്ലേലും കുഴപ്പമില്ല, മാങ്ങയായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇച്ചിരി കഞ്ഞി വെച്ചാലും ഇച്ചിരി കുക്കറിൽ ഇച്ചിരി കഞ്ഞി വെച്ചാലും ഈ അച്ചാർ കൂട്ടി നല്ല സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. കാണിച്ചിട്ടേ വാ. അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ, രണ്ട് അത്യാവശ്യം പുളിയുള്ള മാങ്ങയുണ്ട്, ഒരു തണ്ട് കറിവേപ്പിലുണ്ട്, മൂന്ന് പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഇതേ ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. മാങ്ങയുടെ ഞെടുപ്പിൻ്റെ അവിടെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. നിങ്ങളെയൊക്കെ നന്നായിട്ട് ഇതുപോലെ അങ്ങ് പൂളണം കത്തിയുണ്ട്. ആദ്യം പൂളിയ പൂ പൂളില്ലേ, ആ പൂള് ഞങ്ങളുടെ ഇവിടെ ഈ കോട്ടയം ഭാഗത്തൊക്കെ കൊതിപ്പൂളെന്ന് പറയും കേട്ടോ. അപ്പോൾ ദേ രണ്ട് മാങ്ങയും പൂളിക്കഴിഞ്ഞു. അതിനുശേഷം മാങ്ങാനെ ഇതുപോലെ നീളപ്പാടങ്ങ് കട്ട് ചെയ്യണം. നീളപ്പാട് കട്ട് ചെയ്തിട്ട് തിരിച്ച് പിടിച്ചിട്ട് ഇത് ഇതുപോലെ കിജ് കിജാന്ന് പറഞ്ഞ് കട്ട് ചെയ്യണം. ഒത്തിരി കൂട്ടുകാരെൻ്റെ നൈഫിൻ്റെ കാര്യം ചോദിച്ചിട്ടോ. ഞാൻ നൈഫ് വാങ്ങിച്ചത് എറണാകുളത്ത് വൈറ്റിലയിലുള്ള ഡയമണ്ട് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അവിടെ ഇതുപോലെ പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ഐറ്റംസും മേടിക്കാൻ കിട്ടും കേട്ടോ. ഒത്തിരി കോസ്റ്റ്ലിയാണ്. ഈ കത്തിക്ക് ഏകദേശം എണ്ണൂറ് തൊള്ളായിരം രൂപയുടെ അടുത്ത് അടുത്തുള്ളൂ കേട്ടോ. പിന്നെ കോട്ടയത്താണെങ്കിൽ ഷാ എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ രണ്ട് ക്യാരറ്റും കൂടെ ആ മാങ്ങയുടെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ആ കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഊർത്തി നിങ്ങളുടെയൊക്കെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മൂന്ന് പച്ചമുളക് നമ്മളെ ഓംലെറ്റിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഇതുപോലെ കുനു കുന അങ്ങ് അരിയുക. അപ്പോൾ മാങ്ങയായി, ക്യാരറ്റായി, കറിവേപ്പിലയായി, പച്ചമുളകായി, ആ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് നീളപ്പാടിങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും തിരിച്ച് വെച്ചിട്ട് കുനു കുന ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക. ദേ ബാക്കിയുള്ള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. നിങ്ങളുടെയൊക്കെ കൂടെ ഇട്ട് കൊടുത്തു. നേരെ പാത്രത്തിലേക്ക് മാറ്റുക. ദേ ആദ്യം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കായപ്പൊടി കേട്ടോ. കായപ്പൊടി ഇട്ടേച്ചുണ്ടല്ലോ ഇവരെയൊക്കെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ശരിക്ക് കൈ കൊണ്ടങ്ങ് ഞെരടി അങ്ങ് മിക്സ് ചെയ്യണം. ഇതുപോലെ നല്ല ശരിക്കും തിരുമി തിരുമി സെറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ദേ ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി. അപ്പോൾ മൊത്തം രണ്ട് സ്പൂൺ കേട്ടോ. ടീസ്പൂണല്ല, എ പി സ്പൂണ്, നമ്മുടെ ഓൾ പർപ്പസ് സ്പൂൺ എന്ന് പറയും, ചെറിയ സ്പൂണില്ലേ. അതിനുശേഷം ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതുപോലെ കൈകൊണ്ട് വീണ്ടും നന്നായിട്ട് തിരുമി ഇവരെയൊക്കെ അങ്ങ് യോജിപ്പിക്കണം.
കൂട്ടുകാരെ, ഈ അച്ചാർ ചൂടുള്ള കുത്തരിക്കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ എന്നാ ഒരു രുചിയാണെന്നറിയാമോ? അയ്യോ, ഒരു രക്ഷയില്ല. കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് അറിയാൻ പാടാത്ത പിള്ളേർക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചത്. ഒത്തിരി നാളിരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടു, കായപ്പൊടി ഇട്ട് തിരുമ്മി, അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തു തിരുമ്മി കൂട്ടി. വീണ്ടും ദേ അല്പം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കണേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി. മാങ്ങയ്ക്ക് പുളിയുണ്ടല്ലോ, അപ്പോൾ അധികം വിനാഗിരി ചേർക്കണ്ട. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്തു, ഇളക്കി കൂട്ടി മിക്സ് ചെയ്തു. ഇതുണ്ടോ, ഉപ്പൊക്കെ വേണമെങ്കിൽ ഒരല്പം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കുക, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേര്. ഇത് ഉലുവായും കടുകും ഉണക്കമുളകും കറിവേപ്പിലേക്ക് ഒന്ന് താളിച്ച് വെച്ചാണ് കേട്ടോ. ഇതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഉലുവ ഒന്ന് ചതച്ച് ഒന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വറുത്ത് പൊടിച്ചുണ്ടെങ്കിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇല്ലേലും ഒരു വിഷയവുമില്ല. ഇത് മതി കഞ്ഞി കുടിക്കാനായിട്ട്. ഇനിയിപ്പോൾ ദേ അച്ചാർ പോരാ, ഇച്ചിരി ചമ്മന്തിയുടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടി ആ തേങ്ങയ്ക്കകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ ഈ അച്ചാറും കൂടെ അങ്ങ് ഇട്ട് തേങ്ങയ്ക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സിയിൽ ജാറിലൊന്ന് കറക്കിയെടുത്ത് നല്ല സൂപ്പർ മാങ്ങാ ചമ്മന്തിയും കിട്ടും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you. നമ്മുടെ അച്ചാർ നോക്കി. ഓഹ്.